എൻ്റെ സ്വപ്ന ചിത്രങ്ങൾ എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന ചിത്രം ഒരു അമേരിക്കൻ ചിത്രമാണ്. രണ്ടായിരത്തി ആറിൽ റിലീസ് ചെയ്ത ദി ഇല്ലൂമിനിസ്റ്റ്. ഇലൂമിനിസ്റ്റ് എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ജാലവിദ്യക്കാരൻ എന്നും പറയാം. സിനിമയിലേക്ക് പോകും മുമ്പ് ഒരു കാര്യം, സിനിമ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് നൽകുക, നിങ്ങളുടെ ഒരു അഭിപ്രായം എഴുതുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അവസാനമായി നിങ്ങളുടെ അഞ്ച് സുഹൃത്തുക്കൾക്ക് ഇതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. നന്ദി. ആസ്ട്രിയയുടെ തലസ്ഥാനമായ വിയന്നയിൽ ഒരു മര ആശാരിയും മകനും ജീവിച്ചിരുന്നു. മകൻ കൊച്ചു പയ്യൻ. അന്നത്തെ സിസ്റ്റം അനുസരിച്ച് ചെറുപ്പത്തിലെ മരപ്പണി എടുക്കാൻ അച്ഛനെ സഹായിച്ച് അവൻ ജീവിച്ചു. കാലം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല്. അവൻ്റെ പേര് ഐസൻസ്ഹൈം. നാട്ടുകാർ അവനെ ഐസക് എന്ന് വിളിച്ചു. അവൻ ഒരിക്കൽ ഗ്രാമപാതയിലൂടെ നടക്കുമ്പോൾ മരത്തിൻ്റെ തണലിൽ മാജിക്കുകാരനെ കണ്ടുമുട്ടുന്നു. അയാൾ അവനെ അരികിലേക്ക് വിളിച്ച് അവൻ്റെ മുഖത്ത് നിന്നും ഒരു തവളയെ എടുക്കുന്നു. അവൻ അന്തം വിട്ട് നോക്കി നിന്നപ്പോൾ അയാൾ ആ തവളയെ ഒരു പൂ ആക്കി, വീണ്ടും അതിനെ ഓടക്കുഴൽ ആക്കി, എന്നിട്ട് അതിനെ വായുവിലേക്ക് അലിയിച്ചു കളഞ്ഞു. പിന്നെ കാണുന്നത് അയാൾ അപ്രത്യക്ഷമാവുന്നതാണ്, ആ മരം അടക്കം. അവൻ ജാലവിദ്യ സ്വയം പഠിക്കാൻ തുടങ്ങി. തെരുവിലൂടെ ജാലവിദ്യ കാണിച്ചുകൊണ്ട് പോകുന്ന അവനെ സ്ഥലത്തെ ജന്മിയുടെ മകൾ സമപ്രായക്കാരിയായ സോഫി ശ്രദ്ധിക്കുന്നു. അവർ തമ്മിൽ കൂട്ടാവുന്നു. കാലം കടന്നുപോയി. അവൻ അവൾക്ക് മരത്തിൽ ഉണ്ടാക്കിയ ഒരു ലോക്കറ്റ് നൽകുന്നു. തുറക്കാൻ പ്രയാസമായ ലോക്കറ്റിൽ അവൻ്റെ ചിത്രം അവൻ വച്ചിരുന്നു. രണ്ടുപേരും കൗമാരത്തിൽ നിന്നും യുവത്വത്തിലേക്ക് കടന്നു. രണ്ടുപേരും പ്രേമത്തിലായി. അവരുടെ സമ്മേളന സ്ഥലത്ത് നിന്നും ജന്മിയുടെ ഗുണ്ടകൾ അവളെ പിടിച്ചുകൊണ്ടു പോവുകയും അവനെ മർദ്ദിക്കുകയും ചെയ്യുന്നു. ഇനി മേലാൽ ഇവളെ കണ്ടാൽ നിന്റെ വീട്ടുകാരെ മുഴുവൻ കൊല്ലുമെന്നും അവർ ഭീഷണിപ്പെടുത്തുന്നു. അന്ന് രാത്രി ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ അവൻ ഇവിടം വിട്ട് പോകുന്നു.
വീണ്ടും പതിനഞ്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞു. വിയന്നയിലെ ടൗൺ ഹാൾ. അവിടെ മജീഷ്യൻ വന്ന് മാജിക്ക് അവതരിപ്പിക്കുന്നു. സദസ്യരിൽ ഒരാളുടെ കയ്യിൽ നിന്നും ഒരു ടവൽ മേടിച്ച് ഒരു ബോക്സിൽ ഇട്ടുവയ്ക്കുന്നു. അത് അവരുടെ തന്നെ കയ്യിൽ കൊടുക്കുന്നു. പിന്നെ ഒരു നാരങ്ങ പൊട്ടിച്ച് കുരു എടുത്ത് ഒരു ജാറിൽ ഇടുന്നു. പെട്ടെന്ന് അത് വളർന്ന് നാരകമരമായി തീർന്ന് നാരങ്ങകൾ ഉണ്ടാവുന്നു. അത് മജീഷ്യൻ പൊട്ടിച്ച് സദസ്യർക്ക് കൊടുക്കുന്നു. പിന്നെ ആ സ്ത്രീയുടെ കയ്യിലെ ബോക്സ് തുറന്നപ്പോൾ അത് കാലി. അപ്പോൾ പിൻ സ്റ്റേജിൽ നിന്നും രണ്ട് ചിത്രശലഭങ്ങൾ ആ ടവലുമായി പറന്നു വരുന്നു. ആളുകൾ സന്തോഷത്തോടെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു. ആ കൂട്ടത്തിൽ പട്ടണത്തിലെ പോലീസ് ചീഫ് എൽഫ് കൂടി ഉണ്ട്. ഒരു ദിവസം പോലീസ് എത്തി ടൗൺ ഹാളും പരിസര പ്രദേശങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കുന്നു. പോലീസ് ചീഫ് അണിയറയിൽ കടന്ന് ജാലവിദ്യക്കാരൻ്റെ സാമഗ്രികൾ പരിശോധിക്കുന്നു. ജാലവിദ്യക്കാരൻ ഇടപെടുന്നു. ചീഫിന് വേണ്ടത് മരം വളരുന്ന ട്രിക്ക് ആണ്. അവസാനം പരിപാടി അവസാനിപ്പിച്ച് പോകുമ്പോൾ അത് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ജാലവിദ്യക്കാരൻ ഒഴിയുന്നു. അന്ന് രാത്രി രാജകുമാരൻ തൻ്റെ വുഡ്ബി വധുവുമായി എത്തുന്നു. ജാലവിദ്യക്കാരൻ തൻ്റെ അവസാ അന്നത്തെ അവസാന പരിപാടിയായി സദസ്യരിൽ നിന്നും ഒരാളെ വിളിക്കുന്നു. ആരും വരുന്നില്ല. അവസാനം രാജകുമാരൻ തൻ്റെ വുഡ്ബിയെ പറഞ്ഞു വിടുന്നു. സ്റ്റേജിലേക്ക് കാലുവച്ച സോഫിയെ കണ്ട് അവൻ്റെ കണ്ണുകൾ മന്ത്രിക്കുന്നു, എൻ്റെ സോഫി. അവളോട് അയാൾ ചോദിക്കുന്നത് എന്നെ കണ്ടിട്ടുണ്ടോ എന്നാണ്. അവൾ പറയുന്നു ഇല്ല. അപ്പോഴും അവൻ വീണ്ടും ചോദിക്കുന്നു, ഇതുവരെ എന്നെ കണ്ടിട്ടില്ലല്ലോ. അപ്പോഴും അവൾ പറയുന്നു ഇല്ല. ഓക്കെ, ഇനി ഷോ തുടങ്ങാം. ഷോ കഴിഞ്ഞ് ജാലവിദ്യക്കാരനെ രാജകുമാരനും വുഡ്ബിയും പരിവാരങ്ങളും അനുമോദിക്കുന്നു. അപ്പോഴാണ് തൻ്റെ സ്വന്തം ഐസക്കാണ് ഇത് എന്ന് സോഫി മനസ്സിലാക്കുന്നത്. പിന്നെ ഒരു ദിവസം രാത്രി കുതിര കുളമ്പടി കേട്ട് വെളിയിൽ ഇറങ്ങി നോക്കിയപ്പോൾ സോഫിയാണ്. അവൻ അവളെ സ്വീകരിക്കുന്നു.
പണ്ട് അവൻ ഇട്ട ലോക്കറ്റ് അവൾ അവനെ കാണിച്ചു കൊടുക്കുന്നു. ജാലവിദ്യക്കാരനായ ആ ആൾ തൻ്റെ ഐസക്കാണെന്ന് അവൾ തിരിച്ചറിയുന്നു. അടുത്തയാഴ്ച രാജകുമാരൻ ബുഡാപെസ്റ്റിലേക്ക് പോകും. ഹംഗറിക്കാർ അവനെ സഹായിക്കും. രാജാവും രാജകുമാരൻ്റെ പിതാവുമായ ചക്രവർത്തിയെ അട്ടിമറിച്ച് സിംഹാസനം നേടും എന്നതാണ് പദ്ധതി. അതിനുശേഷം ഞങ്ങളുടെ വിവാഹ നിശ്ചയവും. അത് അവനും നിങ്ങൾക്കും മോശമാണ്. അത് നിർത്തി എൻ്റെ കൂടെ വരൂ. നിനക്ക് ഇതിൽ നിന്നും ഒഴിയാൻ താല്പര്യമുണ്ടോ? അപ്പോൾ അവൾ പറയുന്നത്, എവിടെ പോയാലും അവൻ നമ്മളെ തേടിപ്പിടിക്കും, എന്നിട്ട് കൊല്ലും. അവന് മറുപടിയൊന്നും ഇല്ല. അടുത്ത ദിവസം ഐസക്ക് ടൗൺ ഹാളിൽ എത്തുമ്പോൾ പണിക്കാർ സാധനങ്ങൾ പാക്ക് ചെയ്യുകയാണ്. ടൗൺ ഹാളിലെ പരിപാടി അവർ അടച്ചുപൂട്ടി. പക്ഷേ ഐസക്ക് ചോദിക്കുന്നത് പൈസ എത്രയുണ്ട് എന്നാണ്. ഉള്ള പൈസ അത് വളരെ കൂടുതലാണ്. അയാൾ ഒരു ബാഗിൽ ഇട്ട് അതിൻ്റെ മേൽ ഒരു തുണിയിൽ പൊതിഞ്ഞ ഒരു ചെറിയ കുപ്പിയും വെച്ച് പുറത്തേക്കിറങ്ങുന്നു. വെളിയിൽ പോലീസുകാരാണ് അവൻ്റെ ചലനം നിരീക്ഷിക്കുന്നത്. അതറിയാതെ അവൻ ഒരു കുതിരവണ്ടിയിൽ ഇരുന്ന സോഫിയുടെ കയ്യിൽ ഈ ബാഗ് ഏൽപ്പിക്കുന്നു. അതും പോലീസ് കാണുന്നുണ്ട്. ഐസക്കിനെ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടു എന്ന റിപ്പോർട്ടിൻ്റെ പിന്നാലെ ചീഫ് അവിടെ എത്തി. സംഭവം ശരിയാണ്. ഒരു വൃദ്ധനും ഐസക്കും കൂടി അവിടെയുണ്ട്. വൃദ്ധനെ വണ്ടി കയറ്റി വിട്ടിട്ട് അയാൾ തിരിച്ചു വരുന്നു. പോലീസ് പറയുന്നത് രാജകുമാരൻ്റെ വധുവും ജാലവിദ്യക്കാരനും പല സ്ഥലങ്ങളിൽ പല നേരങ്ങളിൽ കാണുന്നു. രാജകുമാരൻ്റെ സംശയം അവർ തമ്മിൽ ചുംബിക്കുന്നുണ്ടോ അതോ വേറെ വല്ലതും ചെയ്യുന്നുണ്ടോ എന്നൊക്കെയാണ്. പക്ഷേ പോലീസ് പറയുന്നത് ഇതല്ല, അതിലും വലുതാണ് ആ പരിപാടി എന്നാണ് പോലീസിൻ്റെ നിഗമനം. എന്തോ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്, എങ്കിൽ കൂടുതൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം എന്ന് രാജകുമാരൻ. രാത്രി സോഫി രാജകുമാരൻ്റെ മുറിയിൽ എത്തി. അയാളാണെങ്കിലോ കലിപ്പ് മൂഡിലും. അയാൾ വഴക്കുണ്ടാക്കുന്നു. അവൻ സോഫിയെ ചോദ്യം ചെയ്യുന്നു. ഐസക്കിനെ അവൾക്കറിയാമെന്നും ചെറുപ്പം മുതലേ കൂട്ടുകാരാണെന്നും അവൾ സമ്മതിച്ചു. അപ്പോൾ രാജകുമാരൻ ചോദിക്കുന്നത്, അവൻ്റെ കൂടെ ഉറങ്ങിയിട്ട് എൻ്റെ കിടക്ക പങ്കിടാൻ നാണമുണ്ടോ എന്ന്. അതിന് മറുപടിയായി അവൾ പറയുന്നത്, നിന്നെ വിവാഹം കഴിക്കാൻ എനിക്കാവില്ല. അവൻ അവളെ അടിക്കുന്നു. ദേഷ്യത്തിൽ ഗുഡ് ബൈയും പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. രാജകുമാരൻ അവളെ പിന്തുടരുന്നു. അവൾ വേഗത്തിൽ കുതിരയെ എടുക്കാനായി പോകുന്നു.
രാജകുമാരൻ പിന്നാലെയും. അവളുടെ കരച്ചിൽ കേൾക്കുന്നു. പിന്നെ കുതിരപ്പുറത്ത് ഏതാണ്ട് വീണ മട്ടിൽ അവൾ പുറത്തേക്ക് പോവുകയാണ്. ഇതിനൊക്കെ കാവൽക്കാരൻ സാക്ഷിയാണ്. പിറ്റേന്ന് കുതിര അവളില്ലാതെ കൊട്ടാരത്തിൽ എത്തുന്നു. പിന്നെ നാട് മുഴുവൻ അവളെ അന്വേഷിക്കുന്നു. ഒരു അരുവിയിൽ അവളുടെ ജഡം കണ്ടെത്തുന്നു. കഴുത്തിൽ വലിയൊരു മുറിവുമായിട്ടാണ് ജഡം കണ്ടെത്തുന്നത്. ചീഫ് വരുന്നു, ജഡ പരിശോധന നടത്തുന്നു. അപ്പോൾ ഡോക്ടർ പറയുന്നത്, രാജവധുവിൻ്റെ ജഡം പരിശോധിക്കാൻ ആർക്കും അധികാരമില്ല, ഡോക്ടർക്ക് ഒഴിച്ച്. ഡോക്ടർ ജഡത്തിൽ നിന്നും കിട്ടിയ ഒരു ചെറിയ രത്നം ചീഫിനെ ഏൽപ്പിക്കുന്നു. രാജകുമാരൻ്റെ വാളിൽ നിന്നും ഉള്ള രത്നത്തെ പോലെ. എല്ലാം തകർന്ന മട്ടിൽ ഐസക്ക് നിൽക്കുന്നുണ്ട്. അയാൾ ചീഫുമായി വഴക്കുണ്ടാക്കുന്നു. അവളെ കൊന്നതാണെന്നും അത് രാജകുമാരനാണ് ചെയ്തതെന്നും അയാൾ പറയുന്നുണ്ട്. രാജകുമാരൻ്റെ രഹസ്യങ്ങൾ അവൾക്ക് അറിയാമായിരുന്നു എന്നും അതുകൊണ്ടാണ് രാജകുമാരനാണ് ഈ കൊല നടത്തിയതെന്നും ഐസക്ക് പറയുന്നു. വേണ്ടാത്ത കാര്യങ്ങളിൽ ഇട ഇടപെട്ടാൽ നിന്നെ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ് ചീഫ് ഭീഷണിപ്പെടുത്തുന്നു. രാജകുമാരനെ കണ്ടപ്പോൾ അവൻ പറഞ്ഞത്, നിങ്ങൾ നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവളെ ഇന്നലെ പുറത്താക്കി, അവൾ ആത്മഹത്യ ചെയ്തോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. ഇല്ല, കൊല ചെയ്യപ്പെട്ടു എന്നാണ് ചീഫ് പറയുന്നത്. അത് അവനാണോ എന്ന് രാജകുമാരൻ ചോദിച്ചപ്പോൾ ഒന്നും പറയാറായിട്ടില്ല എന്ന് മറുപടി. സോഫിയുടെ മരണത്തിന് ശേഷം ഐസക്ക് ആ ടൗൺ ഹാൾ വിലയ്ക്ക് മേടിച്ചു. എന്നിട്ട് അതിൽ തൻ്റെ ജാലവിദ്യ പ്രകടനങ്ങൾ ആരംഭിക്കുന്നു. ഇത്തവണ മരിച്ചുപോയവരുടെ ആത്മാക്കളെ പ്രത്യക്ഷമാക്കുന്ന പരിപാടിയാണ് അയാൾ കാണിച്ചത്. ആദ്യമായി ബ്രൗണിൽ നിന്നും വന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ആത്മാവിനെയാണ് പ്രത്യക്ഷമാക്കുന്നത്. സദസ്യരുടെ ചോദ്യങ്ങൾക്ക് ചെറുതായി ഉത്തരം പറയാനും അവനെ അനുവദിക്കുന്നു. അടുത്ത നാൾ വന്ന ആത്മാവിനെ തൊട്ടു നോക്കാനും ഒരു സ്ത്രീയെ അനുവദിക്കുന്നു. പക്ഷെ അവരുടെ കൈ ശൂന്യതയിൽ കൂടി കടന്നു പോകുന്ന ഒരു ഫീലിംഗാണ് അനുഭവിപ്പിച്ചത്. അടുത്ത ദിവസത്തെ പരിപാടിയിൽ പുറത്ത് കറങ്ങാൻ പോയ ഒരു കൊച്ചു കുട്ടിയുടെ ആത്മാവ് ആളുകളുടെ ഇടയിലൂടെ വേദിയിലേക്ക് കയറി പോകുന്നു. അതുകൂടി കണ്ടപ്പോൾ ഐസക്കിനെ ചീഫിൻ്റെ സാന്നിധ്യത്തിൽ അറസ്റ്റ് ചെയ്യുന്നു. പോലീസിന് വേണ്ടത് ആത്മാക്കളെ പ്രത്യക്ഷപ്പെടുത്താനുള്ള ട്രിക്കാണ്. അത് ഐസക്ക് തള്ളി കളയുന്നു.
പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചോദ്യം ചെയ്യുമ്പോൾ പുറത്ത് വലിയൊരു ജനാവലി ഐസക്കിനു വേണ്ടി രൂപം കൊള്ളുന്നു. അവരുടെ ബഹളം നിയന്ത്രണം വിട്ടപ്പോൾ ഐസക് തന്നെ അവരെ ശാന്തരാക്കി. അയാൾ പറഞ്ഞത്, ഞാനീ കാണിക്കുന്നതെല്ലാം ഫേക്കാണ്, വെറും ഇല്യൂഷൻ. ആത്മാക്കളെ പ്രത്യക്ഷപ്പെടുത്താനോ അവിടെ എന്ത് ഉണ്ടെന്ന് അറിയാനോ അവിടെ നിന്നുമുള്ള മെസ്സേജ് സ്വീകരിക്കാനോ ഉള്ള കഴിവ് ഒട്ടും എനിക്കില്ല. ഞാനീ കാണിക്കുന്നത് മുഴുവൻ ഫേക്കാണ്, വെറും ഇല്യൂഷൻ. അതുകൊണ്ട് നിങ്ങൾ പിരിഞ്ഞു പോകണം. ആളുകൾ നിശബ്ദരായി പിരിഞ്ഞു പോകുന്നു. അപ്പോൾ ഐസക് ഞാനും പൊക്കോട്ടെ എന്ന് ചോദിക്കുന്നു. ചീഫ് അവനെ വിട്ടയക്കുകയും ചെയ്യുന്നു. രാജകുമാരൻ ചീഫിനെ വിളിക്കുന്നു. എന്നിട്ട് ഒരുപാട് വഴക്ക് പറയുന്നു. ഞാൻ അധികാരത്തിലേറിയാൽ നിന്നെ എൻ്റെ പോലീസ് ചീഫ് ആക്കി ആയി പോസ്റ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ നീ എന്നെ നിരാശപ്പെടുത്തി. നിന്നെ കൊണ്ടൊക്കെ എന്തിനു കൊള്ളാം? കാര്യം നടത്തണമെങ്കിൽ ഞാൻ തന്നെ ഇറങ്ങണം. രാജകുമാരൻ ഇറങ്ങി. ഒരു സാധാരണക്കാരനായി വേഷമിട്ട് അവൻ ഐസക്കിൻ്റെ ഷോ കാണാൻ ഇറങ്ങുന്നു. പോലീസ് ആരുമറിയാതെ കൂടെയുണ്ട്. ഷോ ആരംഭിക്കുന്നു. ഇത്തവണ അയാൾ പ്രത്യക്ഷമാക്കിയത് സോഫിയുടെ ആത്മാവിനെയാണ്. ആളുകൾ ഇളകി മറിഞ്ഞു. നീ ആരാണ്? രാജവധുവാണോ? അതെ എന്ന് അവൾ. നിന്നെ കൊന്നതാണോ? പിന്നെ സദസ്സിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ. അവർ ശരിയായ ആളെയാണോ അറസ്റ്റ് ചെയ്തത്? നിന്നെ കൊന്നതാണോ? ആരാണ് കൊന്നത്? അങ്ങനെ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. അവൾ ഉത്തരമായി ആകെ പറയുന്നത്, ഇവിടെ ഉള്ള ഒരാളാണ് എന്നെ കൊന്നത്. അത് രാജകുമാരനാണോ? അയാൾ ഒരു ലേഡിയെ കൊന്നിട്ടുണ്ട് പണ്ട് എന്ന് പറയുന്നത് ആരോ. അത് ഒരു ശബ്ദമായി രൂപാന്തരപ്പെടുന്നു. രാജകുമാരനെ നിലയ്ക്ക് നിർത്തുക. ആരെങ്കിലും ചെയ്തില്ലെങ്കിൽ അത് നമ്മൾ ചെയ്യണം. ആ ആ ബഹളത്തിൽ അവൾ അപ്രത്യക്ഷമാകുന്നു. ഷോ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ രാജകുമാരൻ പറയുന്നത്, അത് സോഫിയുടെ ഛായയുള്ള ഏതോ ഒരു പെൺകുട്ടിയാണ്. ജനങ്ങൾക്കത് മനസ്സിലാവില്ല. എന്തായാലും അയാളെ അടുത്ത ഷോവിൽ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യണം. അടുത്ത ദിവസം ചീഫ് ഐസക്കിനെ സന്ദർശിക്കുന്നു. അയാൾ പറയുന്നത്, നിന്നെ അറസ്റ്റ് ചെയ്യാൻ എനിക്കാവില്ല. നിന്നെപ്പോലുള്ള മനുഷ്യരെ ഞാൻ ഇഷ്ടപ്പെടുന്നു. നീ അവളെ കൊണ്ടുവരാതെ ഇരുന്നാൽ മതി. ഐസക് പറയുന്നത്, എനിക്ക് അവളെ പിരിഞ്ഞിരിക്കാൻ ആവില്ല. അപ്പോൾ ചീഫ് പറയുന്നത്, അവളെ കൊണ്ടുവന്നാൽ ഞങ്ങൾ നിന്നെ അറസ്റ്റ് ചെയ്യും. അടുത്ത ദിവസം ഐസക് തൻ്റെ പഴയ മാനേജരെ കാണുന്നു. അയാൾ ദുർമുഖം കാണിച്ചെങ്കിലും തൻ്റെ സ്വത്തിൻ്റെ കസ്റ്റോഡിയൻ ഇനി മുതൽ താങ്കളാണെന്ന് ഐസക് പറയുന്നു. അതിനുള്ള കടലാസുകളും കൈമാറുന്നു. അതോടെ മാനേജറുടെ ദുർമുഖം മാ മാറി ചിരി വിടരുകയും ചെയ്യുന്നു. അന്നു രാത്രി ഷോ ആരംഭിക്കുന്നു. ഹോളും പരിസരവും പോലീസിനെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഷോ ആരംഭിച്ചു. പതിവ് പോലെ സോഫി പ്രത്യക്ഷപ്പെടുന്നു. സദസ്യർ ചോദ്യങ്ങളുമായി വരുന്നു. നിന്നെ കൊന്നതാണോ? എന്തിനാണ് നിന്നെ കൊന്നത്? അവൾ പറയുന്നത്, ഞാൻ അവനെ വിട്ടു പോവുമായിരുന്നു, അതിനാണ് എന്നെ കൊന്നത്. അതാരാ, രാജകുമാരനാണോ? അതെ എന്ന് സോഫി. ഞാൻ രക്ഷപ്പെടാൻ ശ്രമിച്ചു. എൻ്റെ കഴുത്തിൽ ഒരു ലോക്കറ്റ് ഉണ്ടായിരുന്നു. അത് മരണത്തോടെ ഇല്ലാതെ പോയി. സദസ്യർ ആ ഇളകി മറിഞ്ഞു. പോലീസിൻ്റെ ഇടപെടൽ ഉണ്ടാവുന്നു. സോഫി പോയി. ചീഫും ഒരു പോലീസുകാരനും കൂടി വേദിയിലേക്ക് കയറുന്നു. കിരീട അവകാശിക്ക് നേരെ ഗൂഢാലോചന നടത്തിയതിന് നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് ചീഫ് പറയുന്നു. എന്നിട്ട് അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ മുന്നോടിയായി ചീഫ് ഐസക്കിൻ്റെ തോളിൽ പിടിക്കുന്നു. പക്ഷേ ആ കൈ വായിൽ കൂടിയാണ് പിടിച്ചത്. ഐസക് പതുക്കെ എഴുന്നേറ്റു മുന്നോട്ട് കയറുന്നു. ഒരു പോലീസുകാരൻ ഐസക്കിനെ വാളൂരി വെട്ടുന്നു. പക്ഷേ അതും ഐസക്കിൻ്റെ ശരീരത്തിൽ കൂടി തുളഞ്ഞു പോകുന്നു. അപ്പോഴും ഐസക്കിന് ഒന്നും പറ്റുന്നില്ല. അടുത്ത നിമിഷം ഐസക് വായുവിലേക്ക് അലിഞ്ഞു ചേരുന്നു. അവനെ തിരയുക, എവിടെ കണ്ടാലും അറസ്റ്റ് ചെയ്യുക എന്നേ ചീഫിന് പറയാൻ പറ്റിയിട്ടുള്ളൂ. ചീഫും പോലീസുകാരും കൂടി ആ തിയേറ്റർ, ഐസക്കിൻ്റെ വീട് ഒക്കെ പരിശോധിക്കുന്നു. വീട്ടിൽ നിന്നും ഒരു നോട്ട് പുസ്തകം ചീഫിന് കിട്ടി. നാരങ്ങ മരം എന്നെഴുതിയ ആ പുസ്തകത്തിൽ സോഫി ധരിച്ച ലോക്കറ്റിൻ്റെ ഡിസൈൻ ഉണ്ടായിരുന്നു. അതുമായി ചീഫ് കൊലപാതകം നടന്ന കുതിര ലായത്തിൽ ചെന്ന് അന്വേഷിച്ചു. വൈക്കോലിനിടയിൽ അത് കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. അയാൾ ആ ലോക്കറ്റ് തുറന്നു നോക്കി. ഐസക്കിൻ്റെ ബാല്യകാലത്തെ ഫോട്ടോ അതിലുണ്ട്. അത് ലോക്കറ്റിൽ നിന്നും താഴെ വീഴുന്നു. അതെടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ വൈക്കോലിൻ്റെ അകത്ത് ഒരു കുഞ്ഞു രത്നം. ചീഫ് രാജകുമാരൻ ഇല്ലാത്തപ്പോൾ രാജകുമാരൻ്റെ വാൾ പരിശോധിക്കുന്നു. ആ രത്നം ആ വാളിൽ നിന്നും വീണതാണെന്ന് ഉറപ്പാക്കുന്നു. പിന്നെയാണ് ചീഫ് രാജകുമാരനെ കാണാൻ എത്തുന്നത്.
രാജകുമാരൻ പറയുന്നത് നീ രാജ്യത്തിൻ്റെ സ്വത്ത് മോഷ്ടിച്ചു എന്നാണ്. അത് കൊലപാതകവുമായി തട്ടിച്ചു നോക്കിയാൽ ഒന്നുമല്ല ഈ മോഷണം എന്നാണ് ചീഫ് പറയുന്നത്. പക്ഷേ നിനക്ക് ഇവിടെ യാതൊരു അധികാരവുമില്ല എന്ന് രാജകുമാരൻ. അതും ശരിയാണ്, ആർക്കും നിങ്ങളെ ശിക്ഷിക്കാനാവില്ല എന്നതാണ് സത്യം. പക്ഷെ ഒരാൾക്കത് കഴിയും, അത് ചക്രവർത്തിയാണ് എന്ന് ചീഫ് നിർത്തുന്നു. ചക്രവർത്തി ഒരിക്കലും നിന്നെ വിശ്വസിക്കില്ല എന്ന് രാജകുമാരൻ. അതും ശരിയാണ് എന്ന് ചീഫ്. അതുകൊണ്ടാണ് ഞാൻ ചക്രവർത്തിയുടെ സ്റ്റാഫിന് കത്തെഴുതിയത്. ആ കത്തിൽ എല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്, ചക്രവർത്തിയെ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന ഉൾപ്പെടെ. അതിൽ പ്രകോപിതനായ രാജകുമാരൻ എഴുന്നേറ്റ് തൻ്റെ അലമാരയിൽ നിന്നും ഒരു തോക്കെടുത്ത് ചീഫിന് നേരെ ചൂണ്ടുന്നു. പുറത്ത് ചക്രവർത്തിയുടെ പട്ടാളം കൊട്ടാരമുറ്റത്ത് എത്തുന്നു. ഗത്യന്തരമില്ലാതെ രാജകുമാരൻ സ്വയം വെടിവെച്ച് മരിക്കുന്നു. ചക്രവർത്തിയുടെ പട്ടാളം വാതിൽ തകർത്ത് അകത്ത് കടന്നപ്പോൾ എല്ലാം കഴിഞ്ഞിരിക്കുന്നു. എല്ലാം കഴിഞ്ഞ് ചീഫ് ഒരു ദിവസം തെരുവിലൂടെ നടക്കുമ്പോൾ അയാൾ ആ ലോക്കറ്റ് എടുത്തു നോക്കി കീശയിൽ ഇടുന്നു. അപ്പോൾ ഒരു കൊച്ചു പയ്യൻ വന്നിട്ട് ഒരു പാക്കറ്റ് അയാൾക്ക് നൽകുന്നു. തുറന്നു നോക്കിയ അയാൾ അത്ഭുതപ്പെട്ടു പോയി. നാരങ്ങാ മരത്തിൻ്റെ ട്രിക്ക്. ആ പയ്യനെ വിളിച്ച് ഇതാരാണ് നിന്നോട് നിനക്ക് നൽകിയത് എന്ന് ചോദിച്ചപ്പോൾ അത് ഐസക്കാണെന്ന് പറയുന്നു. പെട്ടെന്ന് അയാൾ കോട്ടിൻ്റെ കീശയിൽ നോക്കിയപ്പോൾ ആ ലോക്കറ്റ് കാണാനില്ല. അയാൾ ചുറ്റും നോക്കി. ഐസക്കിൻ്റെ ഛായയുള്ള ഒരാളെ അയാൾ പിന്തുടരുന്നു. പക്ഷേ അയാൾ ചീഫിനെ വെട്ടിച്ച് ട്രെയിൻ കയറി സ്ഥലം വിടുന്നു. അയാൾ വീണ്ടും വീണ്ടും ആ ട്രിക്ക് ബുക്ക് നോക്കിയപ്പോൾ അയാളുടെ മനസ്സിലേക്ക് ഇതുവരെ കടന്നു വരാത്ത സത്യം കടന്നു വരുന്നു. സോഫിയും രാജകുമാരനുമായി വഴക്കുണ്ടാക്കിയ രാത്രി രാജകുമാരൻ അറിയാതെ അയാളുടെ മദ്യത്തിലേക്ക് മയക്കുമരുന്ന് ചേർക്കുന്നു സോഫി. എന്നിട്ടാണ് അവൾ അവിടെ നിന്നും ഓടുന്നത്. രാജകുമാരൻ പിറകെ വന്നപ്പോഴേക്കും അവൻ ഉറക്കത്തിൻ്റെ മൂഡിലാണ്. സോഫിയെ ഒന്നും ചെയ്യാനാകാതെ പുറകെ ഓടിയ രാജകുമാരൻ ഉറക്കമായി. സോഫി അയാളുടെ വാളിലും കുതിരയുടെ ദേഹത്തും ഒക്കെ രക്തത്തിൻ്റെ നിറമുള്ള ഒന്ന് പുരട്ടിയിട്ട് അവൾ കുതിരപ്പുറത്ത് രക്ഷപ്പെടുന്നു.
അവിടെ ഐസക്ക് കാത്തു നിൽക്കുന്നുണ്ട്. അയാൾ സോഫിയെ ഒരു മരുന്ന് കുടിപ്പിച്ചതിന് ശേഷം അരുവിയിലേക്ക് തള്ളിയിടുന്നു. പിന്നെ സോഫിയെ ഏറ്റുവാങ്ങി അവൻ ദൂരെ ഒരു സ്ഥലത്തേക്ക് അവളെ മാറ്റുന്നു. ഇപ്പോൾ ഇതാ അവനും സോഫിയുടെ അടുത്തേക്ക് പോകുന്നു. ചീഫ് സന്തോഷം കൊണ്ട് പൊട്ടിച്ചിരിക്കുന്നു. സോഫിയും ഐസക്കും ദൂരെ ഒരിടത്ത് സന്തോഷമായി ജീവിക്കുന്നു. സിനിമ ഇവിടെ തീരുന്നു. സിനിമ ഇഷ്ടമായാൽ ഒരു ലൈക്ക്, ഒരു കമൻറ്റ് ഒക്കെ നൽകണേ.